വിഷാംശത്തിന്റെ സാന്നിധ്യം, പതഞ്ജലി തിരിച്ചു വിളിച്ചത് നാല് ടൺ മുളകുപൊടി. ബാബ രാംദേവിന്റെ നേതൃത്വത്തിലുള്ള പതഞ്ജലി ഫുഡ്സ് ലിമിറ്റഡ് തിരിച്ചു വിളിച്ചത് നാല് ടൺ മുളകുപൊടി. ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനാൽ പതഞ്ജലി പുറത്തിറക്കിയ പ്രത്യേക batch F S S I തിരിച്ചു വിളിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പതഞ്ജലിയുടെ മുളകുപൊടിയുടെ സാമ്പിൾ പരിശോധിച്ചപ്പോൾ കീടനാശിനി അനുവദനീയമായ പരിധിക്ക് മുകളിൽ അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയതായാണ് റിപ്പോർട്ട്. ഉൽപ്പന്നം വാങ്ങിയ ഉപഭോക്താക്കളോട് എവിടെന്നാണോ ഉൽപ്പന്നം വാങ്ങിയത് ആ സ്ഥലത്തേക്ക് തിരികെ നൽകണമെന്ന് പതഞ്ജലി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ ഭക്ഷ്യസുരക്ഷാ അതോറിറ്റിയുടെ പരിശോധനയിലാണ് അമിതമായ തോതിൽ കീടനാശിനി കണ്ടെത്തിയത്. ഇതേ തുടർന്ന് നാല് ടൺ മുളകുപൊടി വിപണിയിൽ നിന്ന് തിരിച്ചു വിളിക്കാൻ F S S A I ഉത്തരവിട്ടു. ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിന് ഒരു ബാച്ച് തിരിച്ചു വിളിക്കാൻ ജനുവരി പതിമൂന്നിനാണ് F S S A I ഉത്തരവിട്ടത്. ഇതുപ്രകാരം ഈ ബാച്ച് വിപണിയിൽ നിന്ന് തിരിച്ചു വിളിച്ചു. ഉപഭോക്തൃ വിശ്വാസവും ഉൽപ്പന്ന ഗുണനിലവാരവും നിലനിർത്തുന്നതിന് ഭക്ഷ്യസുരക്ഷാ ചട്ടങ്ങൾ പാലിക്കേണ്ടത് പ്രധാനമായ ഒരു കാര്യമാണ്. ഇത് മുൻനിർത്തിയാണ് ഈ നടപടിയെന്ന് ഭക്ഷ്യസുരക്ഷാ വിഭാഗം വ്യക്തമാക്കുന്നു. ബാബ രാംദേവിന്റെ നേതൃത്വത്തിലുള്ള പതഞ്ജലി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് സ്ഥാപിതമായത്. പതഞ്ജലി ഫുഡ്സ് നിലവിൽ ഇന്ത്യയിലെ മുൻനിര എഫ് എം സി ജി കമ്പനികളിൽ ഒന്നാണ്. സെപ്റ്റംബർ പാദത്തിൽ പതഞ്ജലി ഫുഡ്സിന്റെ അറ്റാദായം ഇരുപത്തൊന്ന് ശതമാനം വർദ്ധിച്ച് മുന്നൂറ്റിയെട്ട് പോയിന്റ് ഒൻപത് ഏഴ് കോടി രൂപയായിരുന്നു. മുൻവർഷം ഇതേ കാലയളവിൽ ഇരുന്നൂറ്റി അൻപത്തിനാല് പോയിന്റ് അഞ്ച് മൂന്ന് കോടി രൂപയായിരുന്നു അറ്റാദായം. മുൻപ് നിരവധി ആരോപണങ്ങൾ പതഞ്ജലിക്കെതിരെ ഉണ്ടായിരുന്നു. പതഞ്ജലി വെജിറ്റേറിയൻ എന്ന പേരിൽ വിപണനം ചെയ്യുന്ന ആയുർവേദിക് പാൽപ്പൊടിയായ ദിവ്യ മഞ്ചൻ എന്ന ഉൽപ്പന്നത്തിൽ മത്സ്യത്തിന്റെ സത്ത് അടങ്ങിയിട്ടുണ്ടെന്നാരോപിച്ച് ഒരു ഉപഭോക്താവ് പരാതി നൽകിയിരുന്നു. ബിസ്ക്കറ്റ്, നൂഡിൽസ്, പഞ്ചസാര എന്നിവയും വിവിധ ഭക്ഷ്യ എണ്ണകളും പാക്കേജ് ഫുഡും പതഞ്ജലി ഫുഡ്സ് വിപണിയിലിറക്കുന്നുണ്ട്.